ചേർത്തല സെൻമേരിസ് ഫൊറോന പള്ളിയിലെ 40 മണി ആരാധനയുടെ ശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി 9 മുതൽ 11 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചേർത്തല മുട്ടം സെൻറ്റ് മേരീസ് ഫൊറോന ഇടവകയിൽ പരിശുദ്ധ കുർബാന ആരംഭിച്ചതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ മുട്ടം ഇടവകയിൽ പരിശുദ്ധ കുർബാനയുടെ ശതാബ്ദി ആഘോഷം 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആരാധനയോടും വിപുലമായ പരിപാടികളും കൂടെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുക. ജനുവരി 9, 10, 11 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ആരാധന നടക്കുക. 9-ാം തീയതി രാവിലെ 6 മണിയുടെ വിശുദ്ധ കുർബാനയോടുകൂടെ ആരംഭിച്ച് ദേവാലയത്തിനകത്തുള്ള പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണത്തോടുകൂടെ ആരാധന ആരംഭിക്കുന്നു. വൈകിട്ട് 4:30 വരെ പരിശുദ്ധ കുർബാനയുടെ ആരാധന വിശ്വാസികൾക്ക് വന്ന് നടത്താനുള്ള സൗകര്യം. 4:30-ക്ക് പരിശുദ്ധ കുർബാനയെ പറ്റിയുള്ള സന്ദേശം അതിരൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജിമ്മി പൂച്ചക്കാടച്ചനാണ് നൽകുക. അതിനുശേഷം ആരാധനയുടെ സമാപനം. എല്ലാ വർഷത്തേക്കാളും വ്യത്യസ്തമായിട്ട് ഈ വർഷം 9-ാം തീയതി ആദ്യ ദിവസം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ പരിശുദ്ധ കുർബാനയെ പറ്റിയുള്ള വിവിധ ഫോട്ടോകളുടെ പ്രദർശനമുണ്ട്, ചിത്ര പ്രദർശനം. അത് MCBS വൈദികരുടെ, ദിവ്യകാരുണ്യ സഭാംഗമായ വൈദികരുടെ നേതൃത്വത്തിലാണ് ഇടവകയുടെ പാസ്റ്റർ സെൻറ്ററിൽ നടത്തുക. രണ്ടാം ദിവസം 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:30 മണിയുടെ വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കുന്നു. കൊരട്ടി ഫൊറോന വികാരി അച്ഛനാണ്, ബഹുമാനപ്പെട്ട ജോൺ കക്കാട്ടച്ഛനാണ് വിശുദ്ധ ബലി അർപ്പിക്കുക. തുടർന്ന് പരിശുദ്ധയുടെ ആരാധന. വൈകിട്ട് 5 മണിക്ക് ആരാധന സമാപനം. തുടർന്ന് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാന മധ്യേ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെ പറ്റിയുള്ള ഒരു ഓഡിയോ വിഷ്വൽ പ്രോഗ്രാം നടത്തുന്നുണ്ട്. 8 മണി വരെ പരിശുദ്ധ കുർബാനയുടെ പ്രസക്തിയെ പറ്റിയും ഇതുവരെ നടന്ന അത്ഭുതങ്ങളെ പറ്റിയൊക്കെയുള്ള ഒരു ഓഡിയോ വിഷ്വൽ പ്രോഗ്രാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. സമാപന ദിവസം 11-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ 6:30-ക്ക് വിശുദ്ധ ബലിയോടെ ആരംഭിക്കുന്നു. മുൻ വികാരിയും ഇപ്പോൾ അതിരൂപതയുടെ വികാരി ജനറാളുമായ ബഹുമാനപ്പെട്ട ആൻഡോ ചേരാന്തുരുത്തി അച്ഛനാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആരാധന നടക്കും. വൈകിട്ട് 4 മണിക്ക് പട്ടണം ചുറ്റിയുള്ള പരിശുദ്ധ കുർബാനയുടെ ആഘോഷമായ പ്രദക്ഷിണമുണ്ട്. ഇത് ഒരു വ്യത്യസ്തമായ പരിപാടിയാണ്. സാധാരണ ദേവാലയത്തിന് പുറത്ത് പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്താറില്ല. ഇത് ശതാബ്ദി വർഷത്തിൽ പ്രത്യേകമായ അനുവാദമൊക്കെ വാങ്ങി, അതിരൂപതയിൽ നിന്ന് അനുവാദമൊക്കെ വാങ്ങിയാണ് ഈ ആരാധന നടത്തുക.
തെരുവുകൾ പട്ടണം അലങ്കരിച്ച്, റോഡുകൾ കഴുകി ശുദ്ധീകരിച്ച്, ഇടവക ജനത്തിൻ്റെ സാന്നിധ്യത്തിൽ മനോഹരമായി അലങ്കരിച്ച വാഹനത്തിൽ ഈ ആരാധന പട്ടണത്തിലൂടെ ചുറ്റി 6 മണിക്ക് ദേവാലയത്തിൽ കയറുകയും പരിശുദ്ധ കുർബാനയുടെ വാഴ്വ് നൽകിയതിന് ശേഷം ചെറിയൊരു പൊതുസമ്മേളനം വെച്ചിട്ടുണ്ട്. 100-ാം വർഷത്തിൻ്റെ സമാപന സമ്മേളനമായിട്ട്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുന്നത് അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവാണ്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായിട്ട്, മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകും. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan സാറാണ്.
ചേർത്തല സെൻമേരിസ് ഫൊറോന പള്ളിയിൽ 40 മണി ആരാധനയുടെ ശതാബ്ദി സമാപന ആഘോഷം ജനുവരി 9, 10, 11 തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 1927-ൽ ഈ ദേവാലയത്തിൽ ആരംഭിച്ച 40 മണി ആരാധനയുടെ ശതാബ്ദി ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പലിന്റെ നേതൃത്വത്തിൽ 15 സബ് കമ്മിറ്റികളും 500-ലധികം പ്രസുദേന്തിമാരും ഉൾപ്പെടുന്ന വിപുലമായ സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത്. 9-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 6-ന് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. റവറന്റ് ഫാദർ ജോസ് ഇടശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആഘോഷമായ ദിവ്യബലി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും. വൈകുന്നേരം 4:30-ന് വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജിമ്മി പൂച്ചക്കാട്ട് ദിവ്യകാരുണ്യ സന്ദേശം നൽകും. രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചിത്ര പ്രദർശനം പാസ്റ്ററൽ സെന്ററിൽ നടക്കും. 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:30-ന് ഫാദർ ജോൺ കക്കാട്ടിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി, തുടർന്ന് ആരാധന. വൈകിട്ട് 4:30-ന് ഫാദർ ക്ലിന്റ് വെട്ടിക്കുഴി MCBSന്റെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ രാത്രിയും ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ദൃശ്യവിസ്മയ കാഴ്ചകളും. 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് ആഘോഷമായ ദിവ്യബലി നടക്കും. വികാരി ജനറൽ റവറന്റ് ഫാദർ ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി നേതൃത്വം നൽകും. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധന. വൈകുന്നേരം 4-ന് നഗരവീതിയിലൂടെ ക്രിസ്തുനാഥനോടൊപ്പമുള്ള ആത്മീയ യാത്ര നടക്കും. ഫൊറോനയിലെ വിവിധ പള്ളികളിൽ നിന്നും മുട്ടം ഇടവകയിൽ നിന്നുമായി 3000-ലേറെ വിശ്വാസികൾ അണിനിരക്കും. മുട്ടം പള്ളിയുടെ കഴിഞ്ഞ 99 വർഷത്തെ ചരിത്രത്തിലാദ്യമായാണ് നഗരഹൃദയത്തിലൂടെ ദിവ്യകാരുണ്യത്തിന്റെ പ്രദക്ഷിണം നടക്കുന്നത്. തുടർന്ന് ശതാബ്ദി മഹാസമ്മേളനം 100 ഗായകർ പങ്കെടുക്കുന്ന സ്വാഗതഗാനത്തോടെ ആരംഭിക്കും. മെത്രാപ്പോലിത്തൻ വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. മാത്യു കുഴൽനാടൻ MLA മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. പണി പൂർത്തിയാക്കാൻ കഴിയാതെ കിടന്നിരുന്ന ഒരു ഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശതാബ്ദി സ്മാരകമായി പൂർത്തീകരിച്ച് നൽകുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. പട്ടണ പ്രദക്ഷിണം സുഗമമായി നടത്തുന്നതിനായി ജനുവരി 11 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 6 വരെ പ്രദക്ഷിണ വീതിയിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നും പള്ളി അധികൃതർ അറിയിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാനും മുട്ടമ്പള്ളി വികാരിയുമായ father Joshi Vezhaparambil, general convener VK George, joint general convener PJ Francis, treasurer Baby John, parish family union vice chairman Sabu John Palakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.